നമസ്കാരം. ഇതാണ് പെരിങ്ങോട്ടുകരയിലെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മുരിയാംകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. വടക്കുമുറിയാണ് ഇത്. അതിന്റെ കവാടമാണ് ഈ കാണുന്നത്. ഇനി നട തുറക്കുന്ന സമയമൊക്കെ ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ 6:30 മുതൽ 9 മണി വരെ, വൈകിട്ട് 6 മുതൽ 7 വരെ അതൊക്കെ പറഞ്ഞിട്ട്. ഇനി ഇത് ഇവിടെ എത്തിച്ചേരേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, പെരിങ്ങോട്ടുകര നാലുംകൂടിയ സെൻറ്ററിൽ നിന്ന് പടിഞ്ഞാറോട്ട് പോവുക. അപ്പോൾ പള്ളി കോൺവെൻ്റൊക്കെ കാണും. അതെത്തുന്നതിന് മുന്നായിട്ട് ഒരു ലൂണ സെൻ്ററുണ്ട്. ആ ലൂണ സെൻറ്ററിൽ നിന്ന് തെക്കോട്ടുള്ള വഴിയിലൂടെ ഏകദേശം 1/2 കിലോമീറ്റർ പോയാൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. ഞാനിപ്പോൾ നടക്കുന്നത് ക്ഷേത്രത്തിന്റെ വഴികളിൽ കൂടിയാണ് നടക്കുന്നത്. ഇനി അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്, പെരിങ്ങോട്ടുകര മൂന്നുകൂടി സെൻറ്ററിൽ നിന്ന് പടിഞ്ഞാറോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ചന്ത എന്ന് പറയുന്നു. അതിൽ രണ്ടാമത്തെ വളയിൽ നിന്ന് വടക്കോട്ട് പോയി കഴിഞ്ഞാലും ഇവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. വളരെ പഴക്കമുള്ള ക്ഷേത്രമാണത്. ഉൾഭാഗത്തായതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്ര അധികം തിരക്ക് ഉണ്ടാവാറില്ല. എന്നിരുന്നാലും ആളുകൾ വരവുണ്ട്. പഴമയുടേതായ പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ചിട്ട്, വ്യക്തിയുമായി സംസാരിച്ചിട്ട് ഇതിന്റെ ചരിത്രം, ഐതിഹ്യം എന്നിവ അറിയാം എന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മുരിയാംകുളങ്ങര ശ്രീ ധർമ്മ ശാസ്താ ക്ഷേത്രമാണ്. പെരിങ്ങോട്ടുകരയിൽ PO വടക്കുമുറിയിൽ ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തിരുമേനിയോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. തിരുമേനി ആദ്യം ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്തുക, അതിനുശേഷം അതിന്റെ ചരിത്രവും അതുപോലെ ഇവിടുത്തെ ആചാര രീതികളും ഐതിഹ്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
നമസ്കാരം. ഞാൻ ക്ഷേത്രം മേശാന്തിയാണ്. ഇത് ക്ഷേത്ര മേശാന്തിയാണ്. ഒരു ഏകദേശം 5 വർഷക്കാലമായി ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ തന്നെ ഈ തൃപ്രയാറ് ക്ഷേത്രത്തിൽ പൂജ ചെയ്യാൻ അവകാശമുള്ള കുന്നത്തുമനക്കൽ ചോർലിമന, ചോർലിമനയിലത്തെ ഒരു ബ്രാഹ്മണനാണ് ഞാൻ, തിരുമേനിയാണ് ഞാൻ, നമ്പൂതിരി. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രമായിട്ട് തന്നെ വളരെ ഈ ഊരായ്മക്കാരോടൊപ്പം തന്നെ നമുക്ക് വലിയ ബന്ധമുണ്ട് ഈ ക്ഷേത്രങ്ങൾ. ഇപ്പോൾ തേവരൊന്ന് പോണ എല്ലാ അമ്പലമായിട്ടും ഞങ്ങളുടെ ഇല്ലത്തിന് ബന്ധമുണ്ട്. ഞങ്ങളുടെ ഇല്ലത്ത് തേവര് വരുന്നതാണ്.
ആദ്യം ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ചരിത്രപരമായ കാര്യങ്ങൾ പറയാനായിട്ടാണ് ചോദിക്കുന്നത്.
നമുക്ക് പറയാം. അപ്പോൾ മുരിയാംകുളങ്ങര ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പണ്ട് പനമുക്കിൽ കർത്താക്കൾ എന്ന് പറയും. പനമുക്കിൽ കർത്താക്കളുടെ ക്ഷേത്രമായിരുന്നു അത്. ഒരു ഏകദേശം ഒരു 100-300 വർഷം മുന്നേ അവരുടെ ആയിരുന്നു അത്. 300 വർഷമല്ല, അതിനുശേഷം അവർ നാട്ടുകാർക്ക് വിട്ടുകൊടുത്തു.
അവര് ഇവിടെയുള്ളവർ തന്നെയായിരുന്നോ?
നാട്ടുകാർക്ക് വിട്ടുകൊടുത്തു നടത്താനായിട്ട്.
ആ. ഈ പനമുക്കൽ കർത്താക്കൾ എന്ന് പറഞ്ഞ ഒരു വ്യക്തികൾ ഇവിടെയുള്ള തന്നെ പെരുങ്ങോട്ട് പ്രദേശത്തുള്ളവർ തന്നെയാണ്.
അവിടെയുള്ള തന്നെ അതെ അതെ.
ആ.
പനമുക്കിൽ കർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുത്തൻ പെരിങ്ങോട്ട് സ്കൂളിലത്തെ മാഷൊക്കെ ആയിരുന്നു.
ആ.
ആൾക്കാർക്കറിയാം, നാട്ടിലൊരുവിധം അറിയുന്ന ആളാണ് പനമുക്കിൽ കർത്താവ് എന്ന് പറഞ്ഞാൽ. ഈ നാട്ടിലത്തെ ഒരുവിധം അറിയപ്പെടുന്ന പണ്ടത്തെ നാടുവാഴികളുടെ ആ ഒരു ആ വിഭാഗമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ് ഈ പനമുക്കിൽ കർത്താവ് എന്ന് പറയുന്നത്.
അത് ശരി. ആ.
അവരുടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ആലുണ്ട്, ആലിൻ്റെ അപ്പുറത്തായിട്ട് ഒരു പറമ്പുണ്ട്.
ആ. ആ.
ആ പറമ്പ് എന്ന് പറഞ്ഞാൽ പണ്ട് നാടുവാഴികൾ എന്താ പറയുക, കൊല്ലും കൊലയ്ക്കും അധികാരമുള്ള നാടുവാഴികളാണല്ലോ.
ഉം.
അപ്പോൾ അവർ ശിക്ഷ നടപ്പാക്കിയിരുന്ന സ്ഥലം എന്ന് പറയുന്നത് അവിടെ ആ സ്ഥലം ആലിൻ്റെ അപ്പുറത്ത്, ഈ മതിലിൻ്റെ അപ്പുറത്ത് അവിടെ എന്താ പറയുക, പിന്നെ മേൽക്കോയ്മ നിശ്ചയിക്കാനായിട്ട്, നാടുവാഴികളുടെ മേൽക്കോയ്മ നിശ്ചയിക്കാനായിട്ട് ഇവിടെ പരസ്പരം ഒരു അങ്കത്തട്ടുണ്ടായിരുന്നു പറയുന്നത് അവിടെ.
അത് ശരി. ആ. ഈ ആലിൻ്റെ തെക്കേ ഭാഗം. ഓ ശരി. ആ. ആ. ഉം. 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 ഉം.
അതൊക്കെ പൊളിച്ച് ഇതായി ഇപ്പോൾ അതിൻ്റെ ഇതൊന്നുമില്ല. അപ്പോൾ ആ അങ്കത്ത് അവിടെ എന്തിന് മറ്റേ മേൽക്കോയ്മ നിശ്ചയിക്കാനായിട്ട്, നാടുവാഴികൾ നിശ്ചയിക്കാനായിട്ട് അവിടെ അംഗം നടന്നിരുന്നു പറയുന്നത്.
ഉം.
ഈ
അതായത് ഏകദേശം ഒരു കൊച്ചി രാജവംശം ഭരിക്കുന്ന കാലഘട്ടത്തിൽ.
ആ കാലഘട്ടം കൊച്ചി ഇതുണ്ട്, രാജവാഴ്ച ഉണ്ടായിരുന്ന കാലത്ത്.
കാലഘട്ടം. ആ. ആ. ആ കാലഘട്ടത്തിൽ.
ആ പിന്നീട് ജനകീയ ഭരണം വന്നപ്പോൾ അതൊക്കെ പോയി എല്ലാം ഇതായത്
ആ. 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 അപ്പോൾ അന്ന് ഇവിടെ അങ്ങനെയൊക്കെ നടന്നിരുന്നൊരു സ്ഥലം കൂടിയാണ് ആയിരുന്നത്.
സ്ഥലം കൂടിയാണ്. ഒരു 3000 വർഷത്തെ പഴക്കം നമ്മുടെ ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് പറഞ്ഞാൽ പണ്ട് ഇവിടെ ഒരു കുളമുണ്ട്, ഒരു കുളത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നത് മുരിയംകുളങ്ങര എന്ന് പറയുന്നത്.
അത് ശരി. ആ. ആ. മുരിയംകുളങ്ങര.
ഇവിടെ കുളമുണ്ട്. അപ്പോൾ ആ കുളം അങ്ങേക്ക് വേണമെങ്കിൽ എടുക്കാം, ഷൂട്ട് ചെയ്യാം അവിടെ കുളത്തിൽ.
ആ. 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 ആ.
അപ്പോൾ ആ കുളത്തിൽ നിന്ന് പറഞ്ഞാൽ കുളത്തിന് ചരിത്രപ്രധാനമായുള്ള വളരെ ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്.
ആ. ആ.
അവിടെ പണ്ട് താമര ഉണ്ടായിരുന്നു.
ആ.
താമര ഇവിടുന്ന് ഇങ്ങനെ തോടുണ്ടായിരുന്നു.
ഉം.
ആ തോട്ട് ഇവിടെ ചെറിയ തോട്, ആ തോട്ടിൽ കൂടെ താമര കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ. ഓ അത് ശരി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു മുരിയാംകുളം എന്നൊരു വലിയൊരു കുളം ഉണ്ടാകുകയും അവിടെ താമര ഉണ്ടാകുകയും ആ തോടും കനോലി കനാലും മറ്റ് ഇരിഞ്ഞാലക്കുട ഒക്കെ ആയിട്ട് ബന്ധമുണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ അങ്ങനെ ആ ആ ഉവ്വ് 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 ആ ഉവ്വ് ഉവ്വ്.
ആ ശരി. അപ്പോൾ ആ കുളത്തിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ആയതുകൊണ്ടാണ് മുരിയാംകുളങ്ങര.
പിന്നെ ക്ഷേത്രമായതുകൊണ്ട് മുരിയാംകുളങ്ങര എന്നുള്ള പേര് വന്നു.
ആ. ആ, അങ്ങനെ പല ക്ഷേത്രങ്ങളുണ്ട് കുളത്തിൻ്റെ അരികെ.
ഉണ്ട് കുട്ടംകുളം, കുട്ടംകുളം മറ്റേ കുളത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നത്.
ആ, അങ്ങനെ കുളത്തിൻ്റെ പേരിൽ. ആ.
അങ്ങനെയുണ്ട് കുറേ അത്.
ആ.
അപ്പോൾ പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തേവർ ഇവിടെ പ്രജകളെ കാണാനായിട്ട് ഇറങ്ങില്ലേ, പ്രജകളെ മറ്റേ പുറത്തേക്ക് ഇറങ്ങും തേവർ.
ഉം. ഉവ്വ് ഉവ്വ്. ആ. ആ.
ഈ ആറാട്ടുപുഴ പൂരത്തിന് അതിന് ശേഷം പോകും.
ഉം.
അപ്പോൾ പ്രജകളെ കാണാനായിട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ ലാസ്റ്റ് അവസാനത്തെ പോയിന്റ് ഇവിടെ എത്തിച്ചേരുക.
ഉം. ഉം.
ഇവിടെ എത്തിച്ചേർന്നിട്ട് തേവർ മീൻ പിടിക്കാന്നൊരു ചടങ്ങ് നടക്കുന്നുണ്ട്.
ആ ശരി.
പണ്ട് അവിടെ പിടിച്ചിരുന്നത് ആ കുളത്തിൽ മീൻ പിടുത്തം നടന്നിരുന്നത് ഭാഗത്ത്.
ആ. ആ ഭാഗത്തുള്ള കുളത്തിൽ അല്ലേ?
ആ ശരി.
ആ കുളത്തിൻ്റെ ഭാഗത്തിന് മീൻപിടുത്തം നടന്നിരുന്നത്.
ആ
അപ്പോൾ ഇപ്പം നടക്കുന്നില്ല.
ഉം.
ഇപ്പോൾ തേവർ വരും, ഇവിടെ അതിൻ്റെ സാങ്കല്പികമായിട്ട് നടത്തി പോവുക പതിവ്, അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട്.
ആ ആ ആ
അപ്പോൾ ആ കുളത്തിൽ മറ്റേ മീൻ പഴയ തലമുറക്കാർക്ക് അറിയാം, പഴയ തലമുറക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വലിയ കുളമായിരുന്നു.
ഉം. അന്നത് വലിയ കുളമായിരിക്കും. ഇപ്പോൾ ചെറുതായില്ലേ?
അപ്പോൾ അത് അധികം കാലം പിന്നോട്ട് പോകേണ്ട കാര്യമില്ല.
ഉം.
എന്ന് പറഞ്ഞാൽ ഒരു 10ഓ 80ഓ വർഷം മുന്നേ ജീവിച്ചിരുന്ന ആൾക്കാർക്ക് അറിയാം, അവിടെ തേവർ അവിടെയാണ് മീൻപിടുത്തം എന്ന് പറയുന്ന ആ ചടങ്ങ് നടത്തിയിരുന്നത്.
ഉം. ഉം. അത് ശരി.
അതൊരു വലിയ ചടങ്ങെന്ന് പറയുന്നത് തേവർ മീൻ പിടിക്കാവുന്ന ചടങ്ങ്.
ആ ആ
ഇപ്പോൾ ചാല് കീറുക എന്നൊക്കെ പറയില്ലേ നമ്മുടെ അമലത്ത്, അപ്പോൾ അതുപോലെ തന്നെ ചടങ്ങ്, വലിയ ചടങ്ങാണ്
ഉവ്വ് ഉവ്വ് ഉവ്വ്. ചടങ്ങാണ്. അത് ഏകദേശം ഏത് സമയത്തായിരിക്കും അത്?
അത്. തേവർ വരുമ്പോൾ തേവർ ഏറ്റവും തേവർ പ്രജകളെ കാണാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ഏറ്റവും അവസാനത്തെ ആറാട്ടുപുഴ, അത് കഴിഞ്ഞാൽ നേരെ മറ്റേ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് ആറാട്ടുപുഴ പൂരത്തിന് പോകും.
ആ, വേനൽക്കാല ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ ഉത്സവത്തിനോട് തൊട്ട് മുമ്പായിട്ട് പൂരം പുറപ്പ് ആ കാലഘട്ടത്തിലാണ് ഇത് നടന്നിരുന്നത് അല്ലേ?
ആ പൂരം പുറപ്പാട് ബന്ധപ്പെട്ട് നടന്നത്. പൂരം പുറപ്പാടിന് ബന്ധപ്പെട്ട് ഏറ്റവും അവസാനത്തെ ചടങ്ങ് നടക്കുന്നത് കൂടിയാണ് എല്ലാ ക്ഷേത്രത്തിലും കഴിഞ്ഞിട്ട്.
ആ അത് ശരി. ആ
കാലം കുറേയായിട്ട് അതിൻ്റെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുറേ ചടങ്ങുകൾ നടന്നിട്ട് കാലം കുറേയായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റേതായ ന്യൂനതകൾ അതിവിടെ നിൽക്കുന്നുണ്ട്.
ഉം.
അതെന്ന് പറഞ്ഞാൽ അത് ചുറ്റുപാടുള്ള ജനങ്ങൾക്കും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്കും അതിൻ്റേതായുള്ള ഒരു എഫക്റ്റ് ഉണ്ട്.
ഉം. ഉം.
ഒരു സൈഡ് എഫക്റ്റ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിൻ്റെ പാർശ്വഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം. ആ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയ്ക്കും ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇത് അല്ലേ?
അപ്പോൾ ഉവ്വ് കൊച്ചിൻ ദേവസ്വം ബോർഡിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നായിട്ട് തീരും ഇത് ശരിക്കും പറഞ്ഞാൽ.
ഇത് അല്ലേ? ആ,
എന്നാൽ തേവര് ഏറ്റവും അവസാനം ചടങ്ങ് നടത്തുന്ന സ്ഥലം അത്.
ഏറ്റവും അവസാന ചടങ്ങ്.
ഈ പൂരം പുറപ്പാടിൻ്റെ ഭാഗമായിട്ട് ആറാട്ടുപുഴ പൂരത്തിൽ പോകുമ്പോൾ ഏറ്റവും അതിനുള്ള നാട് കാണാനായിട്ട് ഇറങ്ങും.
ഉം.
നാട്ടിലെ പ്രജകളെ കാണാൻ ഇറങ്ങുമ്പോൾ ഏറ്റവും അവസാനം ഇവിടെ എത്തിച്ചേരുന്നത്, ഇവിടെ എത്തുന്നത്.
ആ ശരി. ആ ആ ആ ആ
അപ്പോൾ ഇത് കഴിഞ്ഞാൽ തേവർ പോയി. അപ്പോൾ അവസാനത്തെ ചടങ്ങ് കൂടിയാണ്. അപ്പോൾ അവസാനം പ്രജകളെ കണ്ടു പോകുന്നത് അതിൻ്റെ ഒരു പുണ്യവും എന്താണ് ഒരു പരമപ്രധാനമായുള്ളൊരു സംഗതി ഉണ്ടല്ലോ അതിൽ. അപ്പോൾ അത് ഇവിടെ നടക്കുന്നുണ്ട് ഏറ്റവും.
ആ ആ
അപ്പോൾ അന്ന് ഇവിടെ കഞ്ഞി ആളുകൾക്ക് ഇവിടുത്തെ നാട്ടുകാരും കമ്മിറ്റി കൂടിയിട്ട് ആളുകൾക്കൊക്കെ മറ്റേ കഞ്ഞി കൊടുക്കാറുണ്ട്.
ആ ശരി. ഈ ചടങ്ങിനെത്തുന്നവർക്ക് അല്ലേ, ഭക്തന്മാർക്ക്?
ആ ചടങ്ങ് ഭക്തജനങ്ങൾക്ക് കഞ്ഞി കൊടുക്കാറുണ്ട്.
ആ ആ ശരി.
അതൊക്കെ ഗംഭീരമായിട്ട് സംഗതി കാലം കുറേയായിട്ടാണ്. ആ
നിലവിൽ ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ സമയം എപ്പോഴാണ്, ആചാരങ്ങൾ എന്താണ്, സമയം ക്ഷേത്ര
സമയം കാലത്ത് 6:30 തുറക്കും.
ആ
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആദ്യം ഇപ്പോൾ ഒരാഴ്ച മുന്നേ നമ്മൾ തന്ത്രിപൂജ നടത്തി.
ഉം.
ഇവിടെ തന്ത്രിപൂജ നടത്തിയപ്പോൾ തന്ത്രി പറഞ്ഞു പ്രസന്ന പൂജ തുടങ്ങാമെന്ന് പറഞ്ഞു.
ആ ഉം.
അപ്പോൾ അതിന് മുന്നേ വെറും വെച്ച് നേതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെച്ച് എന്ന് പറഞ്ഞാൽ തെളിച്ച് നേതി എന്ന് പറയും, ആ നേതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
അതിൻ്റെ കൂടെ ചെറിയൊരു മണിക്കുട്ടി പൂജ, ചെറിയൊരു പൂജ മറ്റേ അർച്ചന നടത്തി ചെയ്യാറ് പതിവ്.
ഉം. ഉം.
ഇപ്പോൾ ഈ ഒരാഴ്ച മുന്നേ അങ്ങ് വന്ന് വളരെ നല്ല നേരത്താണ് ആ പൂജ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അങ്ങ് ഇവിടെ എത്തിച്ചേർന്നത്.
ഉം. ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ ആ പ്രസന്ന പൂജ കൂടി നടത്തിക്കോളാൻ തന്ത്രി പറഞ്ഞു.
ആ
അപ്പോൾ ഒരാഴ്ചയായിട്ട് പ്രസന്ന പൂജ കൂടി നടക്കുന്നുണ്ട്.
അത് ശരി.
ആ.
അപ്പോൾ പണ്ട് കാലത്ത് എല്ലാ തരത്തിലുള്ള പൂജകളും നടന്നിരുന്ന ഒരമ്പലം ഇത്.
അപ്പം 6 ആ.
അതിൻ്റെ ഒരു ഏറ്റവും ഉദാഹരണത്തിന് അവിടെ ഒരു കല്ലുണ്ട്, ഒരു ബലിക്കല്ലുണ്ട്.
ഉം. ആ.
അപ്പോൾ ആ ബലിക്കല്ല് ഇവിടെ പൂജയും അതുപോലെ തന്നെ തൂവല് അതൊക്കെ നടന്നിരുന്നുള്ള ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അത് ശരിക്കും പറഞ്ഞാൽ ആ ബലിക്കല്ല്.
ഉം. ആ. ആ ശരി.
പിന്നെ മണ്ഡപം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഉണ്ടാവുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
ആ.
ഈ നമസ്കരിക്കാനും നമസ്കാര മണ്ഡപമാണല്ലോ, നമസ്കരിക്കാനുള്ളൊരു മണ്ഡപവും എല്ലാം ഉണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അതിൻ്റേതായുള്ള ഒരു പ്രാധാന്യം നമ്മുടെ ക്ഷേത്രത്തിന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്.
ഉം. ഞാൻ ഈ ചോദിക്കുന്നത് കൃത്യം 6 മണിക്ക് പൂജ, ഇത് അമ്പലത്തിൻ്റേതായ കാര്യങ്ങൾ തുടങ്ങുകയും പൂജ കഴിഞ്ഞ് നടയടയ്ക്കുന്നത് സമയം എപ്പോഴാണ്?
കേട്ടോ. ആ നട ഒരു 9:30, ആ വൈകിട്ട് 6 മണി, 6 മണി തൊട്ട് 7 മണി വരെ.
9:30-ക്ക് അടയ്ക്കും. പിന്നെ അതിന് ശേഷം വൈകിട്ട് 6 മണി 7 മണി വരെ. ആ.
ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ പിന്നെ ആളുകളെ ഏറ്റവും കൂടുതൽ ഇതായിട്ട് കാണുന്ന പറഞ്ഞാൽ ഈ മണ്ഡലകാലത്ത് കർക്കിടക മാസത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ ഇതുണ്ടായില്ലേ മറ്റേ വിദ്യാരംഭം, ആ സമയത്തൊക്കെ നവരാത്രി സമയത്തൊക്കെ നിറമാല ചെയ്യും ഇവിടുത്തെ ഭക്തജനങ്ങൾ.
ഉം. ആ പോവാ. ആ. ആ. ഉം.
നിറമാല ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ വഴിപാടിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്.
അത് ശരി.
ശരിക്കും പറഞ്ഞാൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ തന്നെ ഏറ്റവും കൂടുതൽ നിറമാലകൾ നടക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നത് മണ്ഡലകാലത്ത് 130ഓളം നിറമാല ആ മണ്ഡലകാലത്ത് നടന്നു പോകുന്നുണ്ട്.
അത് ശരി. ആ. ഉം.
പിന്നെ
ഈ അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ സാധാരണ വിശേഷമായിട്ടുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടാവില്ല ഒരു വർഷത്തിൽ, അത് ഏതൊക്കെയാണെന്ന് പറയാമോ?
ആ ഓ ആ ഓ അതിപ്പോൾ നവരാത്രി ചടങ്ങ്, നവരാത്രിക്ക് 9 ദിവസം നിറമാലയും എല്ലാം ഉണ്ട്.
നവരാത്രി. ഉം. ഉം.
പിന്നെ സരസ്വതി പൂജ എല്ലാം ഉണ്ട്.
ഉം. ഉം.
പിന്നെ കർക്കിടകത്തിലുണ്ട് ഈ ഇല്ലം നിറയും പുത്തരിയും.
ഉം. ഉം.
പിന്നെ മണ്ഡലകാലത്ത് നിറമാലയും ഇപ്പോൾ തന്ത്രി പൂജയും ഇതൊക്കെ ആയിട്ട് നിങ്ങൾ മണ്ഡലകാലത്ത് ദേശവിളക്ക് 2-3 കൊല്ലം നടത്തി ആളുകൾ.
ആ. ആ.
പക്ഷെ അത് പിന്നീട് അത് തുറന്നു പോയില്ല ദേശവിളക്ക്.
ആ. അപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ അതുപോലെ ദേവതകൾ ശാസ്താവാണ്.
ശാസ്താവ് എന്ന് പറഞ്ഞാൽ ശാസ്താവിൻ്റെ അവതാരങ്ങളിൽ ബാലശാസ്താവാണ് ഇവിടെ ഉള്ളത്.
ഉം.
ചേർപ്പിലെ ശാസ്താവായിട്ട് ചേർപ്പിലത്തെ ബാലശാസ്താവില്ലേ, നമ്മളവിടെ എഴുത്തിനിരുത്തണേ, അവിടുത്തെ ശാസ്താവായിട്ട് ബന്ധമുണ്ട് ഇതിനാണ്.
ഉം. ആ പോവാ. ഇത് അല്ലേ? ആ.
അപ്പോൾ ഇവിടെ എഴുത്തിനിരുത്തുന്നതും ഇവിടെ വിദ്യാരംഭം കുറിക്കുന്നതൊക്കെ അതിന് തുല്യം എന്ന് പറയുന്നത് പഴമക്കാർ പറയുന്നത് കേട്ടുള്ളതാണ്.
അത് ശരി. ആ.
അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ആധികാരികമായുള്ള കാര്യമൊന്നും നമുക്കറിയില്ല.
ആ. ആ. ആ.
പഴമക്കാർ പറഞ്ഞു കേട്ടുള്ള കാര്യങ്ങളതൊക്കെ.
പിന്നെ ഉപദേവതകളോ മറ്റു അത്
ഉപദേവന്മാരില്ല, ആൾക്ക് ഉപദേവന്മാർ വേണ്ട എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്.
അപ്പോൾ ശാസ്താവിൻ്റെയാണ് മാത്രമുള്ള, മറ്റു ഉപദേവതകൾ കാര്യങ്ങളൊന്നുമില്ല
ശാസ്താവ് ആൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളൊരു ആളെന്ന് തോന്നുന്നുണ്ട്.
ആണ്. അതുകൊണ്ട് ആ ശരി.
ഒറ്റയ്ക്ക് മതി. ഉപദേവന്മാർ പണിയാനായിട്ട് ഇവിടെ പ്രതിഷ്ഠ നടത്താനായിട്ട് ശ്രമം നടത്തിയപ്പോൾ പക്ഷെ അത് പിന്നെ ആദ്യത്തെ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ ഉപദേവന്മാരെ പ്രതിഷ്ഠിക്കാൻ പറഞ്ഞു.
ആ. ഉം.
പക്ഷെ രണ്ടാമത്തെ അഷ്ടമംഗല്യത്തിൽ അത് വേണ്ടെന്ന് വെച്ചു.
ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് ആ രണ്ട് ഇത് നിൽക്കുന്നുണ്ട് അവിടെ, രണ്ട് ഇതായിട്ട് അത് ഒഴിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഓ അത് ശരി. ആ. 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 ആ.
അപ്പോൾ ഉപദേവന്മാരില്ലാത്ത എന്താ പറയുക, മൂലപ്രതിഷ്ഠ മാത്രമുള്ള ഏകക്ഷേത്രം ഇവിടുത്തെ ഈ ഭാഗത്തെ പ്രദേശത്തെ ഏകക്ഷേത്രം ഇതായിരിക്കും.
ഇതായിരിക്കും അല്ലേ? ആ ആ.
ഉപദേവന്മാരില്ലാണ്ട് ബാക്കിയുള്ളടത്തൊക്കെ ഉപദേവന്മാരുണ്ട്.
പിന്നെ ഇവിടുത്തെ വഴിപാട് ഇനങ്ങൾ ഏതൊക്കെയാണ്?
വഴിപാടെന്ന് പറഞ്ഞാൽ നീരാഞ്ജനം.
ആ
നീരാഞ്ജനം നമ്മുടെ ശാരീരികമായിട്ടുള്ള ഇതിന് വേണ്ടിയിട്ടൊക്കെ, ശാരീരിക വിഷമതകളും ഇതൊക്കെ മാറാനായിട്ട് നീരാഞ്ജനം വലിയൊരു.
ആ.
പിന്നെ പ്രധാന വഴിപാട് നിറമാല തന്നെ, നിറമാല തന്നെ കേട്ടോ.
നിർമ്മാലം. ഉം.
പിന്നെ നീരാഞ്ജനമുണ്ട്, എള്ളുതിരി കത്തിക്കൽ, നെയ്വിളക്ക്, ഇതൊക്കെ ഇതാണ്.
ഉം. ഉം. ഉം.
പിന്നെ പായസം, എള്ളു പായസം. എള്ളു പായസം അപൂർവമായിട്ടുള്ള ക്ഷേത്രങ്ങളിലൊന്നത് എള്ളു പായസം.
എള്ള് പായസം. ഉം. ഉം.
പിന്നെ പിന്നെ വരുന്നത് നെയ്പായസം, സാധാരണ വേണ്ട പായസവും സർവേശ്വരി പൂജ നടത്തും.
ആ ആ ആ.
അതൊക്കെ എല്ലാ അമ്പലങ്ങളിലും നടക്കുന്നതാണ്. ഇവിടെ എള്ളു പായസമുണ്ട് പ്രധാനമായിട്ടുള്ള ഒരു വഴിപാട്.
ഉം.
നിവേദ്യം, നിവേദ്യ വഴിപാട് എള്ളു പായസമാണ്.
ഉം. ഉം.
പിന്നെ നീരാഞ്ജനം ഇതൊക്കെ.
ശരിക്കും പറഞ്ഞാൽ ഇത്രയ്ക്കും ശാന്തമായിട്ടുള്ളത്, ഇപ്പോൾ കിളികളുടെ ശബ്ദങ്ങളൊക്കെ ശരിക്കും കേൾക്കുന്നുണ്ട്. അതുപോലെ വായു മലിനീകരണം തീരെ ഇല്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാനായിട്ട്.
വളരെ വളരെ ഐശ്വര്യം, അത് ഐശ്വര്യം അനുഗ്രഹ, ഭഗവാന്റെ അനുഗ്രഹം അത് ശരിക്കും.
ആ ആ ആ. കാരണം പിന്നെ അതുപോലെ തന്നെ റോഡ് സൈഡ് ആണെങ്കിലും വാഹനങ്ങളുടെ അതിപ്രസരമില്ല.
ഇല്ല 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 ഇല്ല.
അതൊക്കെ വലിയൊരു ഇത് തന്നെയല്ലേ അല്ലേ? അതുപോലെ തന്നെ ഈ പഴമയുടെ ഇത് ഓതിക്കൊണ്ട് നിൽക്കുന്ന ഒരു ആൽമരം അല്ലേ?
ആൽമരം
അതുപോലെ തന്നെ പഴമയുടെ ഇത് ഓതിക്കൊണ്ട് നിൽക്കുന്ന ആ കുളം,
കുളം, ആ കുളമാണ് പ്രധാനം.
മുരിയാങ്കുളം അല്ലേ? ആ ആ ആ.
മുരിയാങ്കുളം, മുരിയാങ്കുളം എന്ന് പറയാം.
അപ്പോൾ അതുകൊണ്ട് ആ ക്ഷേത്രത്തിന് മുരിയാങ്കുളങ്ങര എന്ന പേര് വന്നത് അല്ലേ?
മുരിയാങ്കുളം പേര്.
അതൊക്കെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ ഒക്കെ അറിയേണ്ടതും കൂടിയാണ് അല്ലേ?
ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഇതൊരു പ്രൈവറ്റ് വ്യക്തിയുടെ ആയിരുന്നു അല്ലേ?
അതെ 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 അതെ.
ആ ശരി.
പിന്നെ ഊരായ്മക്കാരുണ്ട്.
ആ
ഊരായ്മക്കാർക്കും ഇതിൽ അവകാശമുള്ളതാണ്. അപ്പോൾ പുന്നപ്പള്ളി മന, ഞാനപ്പള്ളി മന, ചേലൂർ മന, ഈ ഇവരുള്ള ഊരായ്മക്കാർ വരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അവർക്കും ഇതിൽ അവകാശമുണ്ട്.
ആ
അവകാശം പുന്നപ്പള്ളി ഈ മൂന്ന് മനകൾ.
ആ. ഇതുപോലെ ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ബന്ധപ്പെട്ട പഴയ ക്ഷേത്രങ്ങൾ ഏതൊക്കെയെന്ന് തിരുമേനിക്ക് ഓർമ്മയുണ്ടോ അങ്ങനെ പറയാനായിട്ട്?
ഈ ക്ഷേത്രങ്ങൾ പറഞ്ഞാൽ ഒന്ന് ഇത്രയും കാലപ്പഴക്കമുള്ള ക്ഷേത്രം എന്ന് പറയുന്നത് അങ്ങനെ ഇല്ല. അപ്പോൾ കുട്ടംകുളം കുഴപ്പമില്ല.
ആ.
കുട്ടംകുളം അമ്പലമില്ലേ, അവിടെ തേവര് വരുന്നതാണ്.
അമ്പലം വരുന്നതാണ്.
നമ്മൾ ഈ ക്ഷേത്രങ്ങളുടെ കാലപ്പഴക്കം നോക്കുന്നത് തേവര് വരുന്നതിനനുസരിച്ചിട്ടാണ്.
ആ ഓ ശരി.
തേവര് 3000 വർഷത്തോളം ആയിട്ടുണ്ട്, 1000 വർഷത്തോളം ആയിട്ടുണ്ട് ഇപ്പോൾ തേവര വരവ്.
ആ ആ
1000 എത്ര പറയാനായിട്ടുണ്ട്, ഞാൻ മറന്നുപോയി കൃത്യമായിട്ട്.
ആ ആ ആ
അപ്പോൾ അത്ര അതിനേക്കാൾ മുന്നേ ക്ഷേത്രങ്ങൾ വന്നിട്ടുണ്ടായിരിക്കണം.
ആ ശരി. ആ. ഇത് ശരിക്കും പറഞ്ഞാൽ പഴുവം വൈലാശ്ശേരി.
അതുപോലെ വൈറ്റിലാശ്ശേരി ഉണ്ട്. വൈറ്റിലാശ്ശേരി കാലപ്പഴക്കമുള്ളതാണ്.
ആ ശരിക്കും പറഞ്ഞാൽ പഴുവം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആ വിങ്ങിൽ വരുന്ന അധീനതയിൽ വരുന്നതാണ് അല്ലേ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഇതിൽ?
അതന്നെ പഴുവത്തിൽ, അതന്നെ അതിൻ്റെ അധീനതയിൽ വരുന്നത്. ആ അതന്നെ.
ആ. അപ്പോൾ ഇനി കൂടുതലായി എന്തെങ്കിലും പറയണ്ട സ്വാമിക്ക്?
ഇല്ല, എനിക്കൊന്നും പറയാനില്ല.
ആ
ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ ഒരു നവീകരണം, ക്ഷേത്രത്തിൻ്റെ നവീകരണത്തിനും ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ഉപദേശ സമിതി വരും വേണം.
ആ ആ.
അതുപോലെ തന്നെ ദേവസ്വത്തിൻ്റെ സഹായം വേണം താനും. അതിനുള്ള സപ്പോർട്ട് ദേവസ്വം സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വേണം വേണം. ആ ശരി. ആ
പക്ഷെ നല്ലൊരു ഉപദേശ സമിതി വന്നാൽ തന്നെയാണ് സഹായിക്കാൻ പറ്റുള്ളൂ. ദേവസ്വത്തിൻ്റെ സപ്പോർട്ടുണ്ട് നമുക്ക് എപ്പോഴും ഉണ്ടാവും.
ആ ആ
പക്ഷെ അത് കുറച്ചും കൂടി കാര്യമായിട്ടുള്ള സപ്പോർട്ട് ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
ഉം.
അപ്പോൾ അത് മറ്റു ജനങ്ങളായിട്ട് ബന്ധപ്പെട്ട് പുതിയ കമ്മിറ്റി രൂപീകരിക്കാനുള്ള പരിപാടി ഉണ്ട് ഞങ്ങൾ.
ഉം.
അപ്പോൾ ഇവിടെ അഷ്ടമില്ല പ്രശ്നവും പിന്നെ പ്രേതവേർപാടെന്നൊക്കെ പറയും നമ്മൾ, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ നടത്താനുള്ള പരിപാടി നടക്കുന്നുണ്ട് തന്ത്രിയായിട്ട് ബന്ധപ്പെട്ട്.
ഉം. ഉം. ഞാനപ്പോൾ ഈ പ്രധാന ഒരു ലക്ഷ്യം കൂടിയുണ്ട്, നമ്മുടെ പെരിങ്ങോട്ടുകരയുടെ ലോക്കൽ ഹിസ്റ്ററിയുമായിട്ടുള്ള പ്രാദേശിക ചരിത്ര രചനയുമായിട്ടുള്ള ഒരു കാര്യത്തിനും കൂടി സഹായകമാവട്ടെ, പുതിയ തലമുറയ്ക്ക് അത് ഉപകാരപ്പെട്ടെ എന്ന് വെച്ചിട്ട് കൂടിയാണ്.
ആ അതെ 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 അതാ അത് ഉപകാരം. കാരണം പറഞ്ഞാൽ ഇതൊക്കെ പുതിയ തലമുറയ്ക്ക് ഒരു പുതിയ അറിവാണ്.
ആ ആ
ഇവിടെ നാടുവാഴിത്തമുണ്ടായിരുന്നു. ആ നാടുവാഴിത്തത്തിൻ്റെ ഭാഗമായിട്ട് ഈ മറ്റേ ഇങ്ങനത്തെ സംഗതികളൊക്കെ നടന്നിരുന്നുള്ള ഇതുണ്ടല്ലോ.
ആ ആ ആ അതെ അതെ.
നാടുവാഴി എന്താ പറയുക, മുപ്പിൽ സ്ഥാനാ അത് സ്ഥാനം നിശ്ചയിക്കാനായിട്ടുള്ള അതൊക്കെ നടന്നിരുന്ന സ്ഥാനം അത് ഉണ്ട് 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 ഉണ്ടായിരുന്നു.
ആ അതുപോലെ വിചാരണ നടത്തി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വലിയ സംഭവമുള്ള അത് ഉള്ളത്. പിന്നെ കനോലി കനാലിന് കുറച്ച് അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്,
അതെ, അത് ഈ ഇവിടുന്ന് ഇത് വഴിന്ന് മറ്റേ ഈ കുളത്തിൻ്റെ അവിടുന്ന് തോട് പോയിട്ട് ഇവിടെ എത്തിയിരുന്നെന്ന് പറയുന്നുണ്ട്, നമ്മുടെ ഇരിങ്ങാലക്കുട എത്തിയിരുന്നെന്ന് പറയുന്നുണ്ട്.
എത്തിയത്. ആ അതൊക്കെ ഒരു പുതിയ കനോലി കനാൽ വഴിയല്ല, അത് ശരി, വേറെ വഴിയാണ് അല്ലേ?
കനോലി കനാൽ വഴിയല്ല എന്ന് പറയുന്നത്, വേറെ അല്ല, വേറെ വഴിയൊന്നുമുണ്ട്. ആ
അതൊക്കെ വലിയ അറിവുകളാണ് ശരിക്കും പറഞ്ഞാൽ, അറിവാണ് അത്.
അറിവ്
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ ആ
അപ്പോൾ തിരുമേനിയുടെ അറിവോടും സമ്മതത്തോടൊക്കെ കൂടിയിട്ട് അനുവാദത്തോട് കൂടിയിട്ട് ഈ വീഡിയോ, ഈ ഇൻ്റർവ്യൂ നമ്മുടെ Physics Vidyalayam ചാനലിൽ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട് എന്ന് അറിയിക്കാണ്.
ആ ആവോ ആവോ ആ ആവോ ആ ഞാൻ ഒന്നുകൂടി പറയാം, എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞത്, കേട്ടറിവ് മാത്രം, നമുക്ക് അനുഭവിച്ചുള്ള അറിവില്ലല്ലോ.
അത് നമുക്ക് മതി, അത് മതി.
അപ്പോൾ പഴയ ആളുകൾ പറഞ്ഞിട്ടുള്ള ചില കേട്ടറിവുകൾ വെച്ചിട്ട് അതിൽ എന്താ ഒരു എന്താ പറയുക, അത് ഒരു ഇതാവ എന്താ പറയുക, ആധികാരികമായിട്ടുള്ള ഒരു അറിവായിരിക്കണമെന്നില്ല ഞാൻ പറഞ്ഞത്.
ആ ആ പലപ്പോഴും
പക്ഷേ അതിൽ ബന്ധപ്പെട്ട ഒരു 80% കാര്യങ്ങളും യാഥാർത്ഥ്യമായിട്ട് ബന്ധപ്പെട്ട സംഗതിയാണ്. അപ്പോൾ
ഓക്കെ, തിരുമേനിയെപ്പോലുള്ളൊരു വ്യക്തി കേട്ടറിവെന്ന് പറഞ്ഞാൽ തങ്ങളുടെ പരമ്പരാഗതമായി വായ്മൊഴിയായിട്ട് ലഭിച്ചതും അതുപോലെ രേഖകളുമായി ബന്ധപ്പെട്ട അറിവുകളാണ് നാം ഇവിടെ ഇതിൽ കൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്.
അതെ ആവോ
അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒന്നും ആവട്ടെ.
ആവോ
തിരുമേനിയുടെ നമ്പർ എന്ന് പറയാൻ പറ്റുമോ?
99 462 40 133.
ആ ആ ആ 133. വിളിക്കുകയൊക്കെ ചെയ്യാലോ അല്ലേ?
ആ പിന്നെ നമുക്ക് ഏറ്റവും എന്നാൽ ക്ഷേത്രത്തിൻ്റെ ഒരു നവീകരണം, ക്ഷേത്രത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു ഉപകാരപ്രദമായുള്ള വീഡിയോ ആയിട്ട് തീരട്ടെ ഇതെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
കുഴപ്പമൊന്നുമില്ല. ആ ആ ആ ഓക്കെ, നന്ദി, നമസ്കാരം.
അത്രയും മാത്രം. എല്ലാം എന്തായാലും ഇതിനു വേണ്ടി സന്നദ്ധമായിട്ട് വന്ന അങ്ങേക്ക് മാഷ്ക്ക് വളരെ നന്ദിയും ക്ഷേത്രത്തിൻ്റെ നമ്മുടെ ശ്രീധർമ്മശാസ്താവിൻ്റെ എല്ലാ അനുഗ്രഹവും അങ്ങേക്ക് ഉണ്ടാവട്ടെ, ഈ ചാനലിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ ആ യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരം പ്രശാന്ത സുന്ദരമാണെന്ന് മാത്രമല്ല, വളരെയേറെ ശാന്തമാണ്. വായുമലിനീകരണത്തിൻ്റെ ഒരു ചെറിയ തോതുമില്ല. ശരിക്ക് പക്ഷികളുടെ ശബ്ദമൊക്കെ കേൾക്കാനായിട്ട് സാധിക്കും. ശബ്ദമലിനീകരണത്തിൻ്റെ തോതുമില്ല. വാഹനങ്ങളൊക്കെ അപൂർവമായിട്ടാണ് തൊട്ട് മുന്നിലുള്ള റോഡുകളൊക്കെ പോകുന്നത്. ഇനി അഥവാ പോയാലും റോഡിന് ഒരു 10-20 മീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ശബ്ദങ്ങളും കോലാഹലമൊന്നും ഇല്ല. ഞാൻ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതായത് കാക്കയുടെയും മറ്റ് പക്ഷികളുടെയും ഒക്കെ ശബ്ദങ്ങളൊക്കെ കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് തന്നെ അതിൻ്റെ തെളിവാണ്. ഇപ്പോൾ ഡൽഹി പോലെയുള്ള പട്ടണങ്ങളിൽ വായുമലിനീകരണമുണ്ട്. നമ്മുടെ റോഡുകളിൽ കൂടെ പോകുമ്പോൾ വായുമലിനീകരണത്തിൻ്റെ അവസ്ഥ നമുക്കറിയാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ അത്തരത്തിലൊന്നുമില്ല. ചുറ്റും തെങ്ങുകളുണ്ട്, വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. കൃത്യം ഗ്രാമീണ അന്തരീക്ഷം തന്നെ. അതിൻ്റെ മറ്റ് സൈഡുകളായിട്ട് പാടമൊക്കെ ഉണ്ട്. അങ്ങനെയാണ് കാണുന്നത്.
Dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim da na na o da ni da da ni da na di da na na o da ni da da ni da na di da na na da na da di ya na da dim dum da na da dim da na dim dum da na da dim da na dim dum da na ta na dim da na da dim da na na da na dim da na da dim da na da na da di ya na di ya na da na na da na dim da na da dim da na na da na da di ya na di ya na da na na da dim da na na da na da di ya na da na da na da na dim dum da na da dim da na na dim dum da na. Ah.